നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ബീഫ് റോസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അതിന് ഞാൻ ബീഫ് എടുത്ത് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ നല്ലപോലെ വാർന്നതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും പാടിട്ടിട്ട് നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ കുഴച്ചതിന് ശേഷം ഇനി അത് ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളത് വേകാൻ ആവശ്യമായിട്ടുള്ള വിസിലടുപ്പിക്കുക. നമ്മൾ കുക്കർ അടച്ച് വെച്ചാൽ വിസിലടിക്കട്ടെ. അത് ഓരോ കുക്കറിനും ഓരോ വിസിലായിരിക്കും ബീഫ് വേകാനുള്ളത്. അപ്പോൾ നമ്മളത് വിസിൽ വരുന്ന എയർ പോണതിൻ്റെ സമയമാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു മസാല ഉണ്ടാക്കാം. അതിന് ഞാനത് ഒരു ഇരുമ്പ് ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ചൂട് കട്ടിയുള്ള ചട്ടിയാണെങ്കിലും വെക്കുക. ഞാൻ ഇരുമ്പ് ചട്ടി എടുത്തത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്തെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം എണ്ണയിൽ പൊട്ടിയിട്ട് വന്നാൽ നല്ലൊരു ടേസ്റ്റാണ് നോൺ വെജ് വെക്കുമ്പോൾ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉള്ളി, മീഡിയം സൈസ് രണ്ട് വലിയ ഉള്ളിയാണ്, അതൊന്ന് ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിത് ഇടുന്നത് തേങ്ങൻ്റെ കൊത്താണ്. അത് കൊട്ടത്തേങ്ങയാണ്. ഒരുപാട് കൊട്ടയായിട്ടില്ല, ഒരുപാട് പച്ചയല്ല, അങ്ങനത്തെ തേങ്ങയാണ്. നിങ്ങൾ പച്ച തേങ്ങയാണ് എടുക്കുന്നത് പറഞ്ഞാൽ ആദ്യം ഉലുവയും ജീരകവും പാടെ പൊട്ടിയതിന് ശേഷം എണ്ണയിൽ തേങ്ങ ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം മാത്രം ഉള്ളി ഇടുക. ഞാനിത് കൊട്ടത്തേങ്ങ ആയതുകൊണ്ടാണ് ഉള്ളി വഴറ്റിയതിന് ശേഷം തേങ്ങ ഇട്ടത്. പിന്നെ തേങ്ങയും ഉള്ളിയും പാടെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്കിട്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി രണ്ടും മൂന്നും പാടെ ചതച്ചതാണ്. അത് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം ഞാനതിലേക്ക് ഇടുന്നത് രണ്ട് തക്കാളിയാണ്. തക്കാളിയിട്ട് നല്ലപോലെ ഉടയണം. തക്കാളിയിട്ട് നല്ലപോലെ സോഫ്റ്റായി അത് ഉടഞ്ഞതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, 1 ടീസ്പൂണ് ബീഫ് മസാല ഇടുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. മഞ്ഞൾപ്പൊടി ഞാൻ ബീഫ് വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇതിലിടുന്നില്ല. എന്നിട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. പിന്നെ അതെല്ലാം നല്ലപോലെ വഴന്നതിന് ശേഷം ഞാനതിലേക്ക് പിന്നെ കറിവേപ്പില, മല്ലിയില, പുതിനയില എല്ലാം ഇടുന്നുണ്ട്. ഇലകളൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് നമ്മളെല്ലാം വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാനൊരു അരമുറി നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങൻ്റെ നീര് ഒഴിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് കിട്ടും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും.
ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാൻ ആരും മറന്നു പോകരുത്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ടിരിക്കുന്നത് ഒരു അര ടീസ്പൂണ് ഗരം മസാലൻ്റെ പൊടിയാണ്. നമ്മൾ എന്തിട്ടാലും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം അടുത്തത് ഇടുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് നല്ലപോലെ എല്ലാം വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇടുന്നുണ്ട്. ഇതൊരു കിലോ ബീഫാണ്. അത് ബീഫ് എല്ലും എല്ലാം പാടുള്ളതാണ് കേട്ടോ. ലിവറും എല്ലും ഇറച്ചിയും നെയ്പ്പും ഒക്കെ പാടെ കൂടിയിട്ടുള്ള നല്ല ഒരു ചേരം നെയ്പ്പോട് കൂടിയിട്ട് അല്ലെങ്കിൽ എല്ലോട് കൂടിയിട്ടൊക്കെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനും ബീഫ് വരട്ടാനൊക്കെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് നമ്മൾ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഞാനത് മസാലയൊക്കെ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇളക്കി കുറച്ച് നേരം ഇളക്കിയിട്ടുണ്ട്. ഞാനത് ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് ഇളക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ ചതച്ചതാണ് ഇടുന്നത്. നമ്മൾ ആദ്യം ബീഫ് വെക്കുമ്പോൾ ഒരു കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എരിവ് നോക്കിയിട്ട് ഇടുക. കുരുമുളക് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ്, ലാസ്റ്റ് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ നേരത്ത് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് കൂടാ. ഞാൻ പച്ചമുളക് ഇടുന്നില്ല, അല്ലെങ്കിൽ തന്നെ നല്ല എരിവുണ്ടായിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് അതിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റാണ്. നെയ്യിൻ്റെ ഒരു മണം എല്ലാം പാടായിട്ട്. ഇത് ഇങ്ങനെയുള്ളത് ബിരിയാണി ദമ്മിടാനെടുക്കാം, നെയ്ച്ചോറിന്, പൊറോട്ട, ചപ്പാത്തി, ബീഫ്, പത്തിരി, നൂൽപുട്ട്, അങ്ങനെ എന്തിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, എരിവുള്ള മുളക് പൊടിയല്ല. അപ്പം നമുക്കിതിലേക്ക് അധികം വരുന്നത് പെപ്പറിൻ്റെ എരിവാണ് വരിക. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ പാലക്കാട് ബിരിയാണിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ അതിലൊരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നില്ല. വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ ചെക്ക് ചെയ്ത് കണ്ടു നോക്കിയിട്ടാ. നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ശരി, ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.